ഇതാണ് നമ്മൾ ആശുപത്രിയിൽ ഇന്നലെ അടക്കം ഈ ഷിഫ്റ്റിംഗ് ഇന്നലെ ഇന്ന് പൂർണ്ണമാകും. അപ്പോൾ അവരൊക്കെ അവരുടെ ഒരു അനുഭവത്തിൽ നിന്ന് ഇന്നലെ ആ അപകടമുണ്ടായ ഒരു സാഹചര്യത്തിൽ നിന്ന് കോട്ടയം മെഡിക്കൽ കോളേജിൽ കിട്ടുന്ന ചികിത്സയെക്കുറിച്ചും അല്ലെങ്കിൽ ഈ പുതിയ ബ്ലോക്കിനെക്കുറിച്ചും ഒക്കെ അവർ പറഞ്ഞത് നമ്മൾ കേട്ടു. സനോജിലേക്ക് തന്നെ ഒന്നുകൂടി പോകാം. സനോജ്, ഇനി ഇന്നലത്തെ ഈ സംഭവവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ നോക്കേണ്ടതുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ രക്ഷാപ്രവർത്തനം അത് വൈകി എന്ന നിലയിലൊരു പ്രചാരണമുണ്ടായി. ആ രക്ഷാപ്രവർത്തനം വൈകി എന്ന പ്രചാരണം വന്നു. മണ്ണുമാന്തി യന്ത്രങ്ങൾ JCB എത്തിക്കാൻ വൈകി എന്ന തരത്തിലൊക്കെയുള്ള ആക്ഷേപങ്ങളുണ്ടായി. പക്ഷേ വസ്തുത മറ്റൊന്നാണ് എന്ന് അതിനോടകം അറിയാം. പക്ഷേ മാധ്യമങ്ങളടക്കം അത് പറയുന്നുണ്ടായിരുന്നില്ല. എന്താണ് സനോജ് അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ രാവിലെ പങ്കുവച്ചിട്ടുണ്ടല്ലോ.
ശരത്തെ, ചോദ്യം ഒന്നും കൂടെ ആവർത്തിക്കണം. ഇവിടെ പ്രിൻസിപ്പൽ വന്നിരുന്നു, അദ്ദേഹവുമായിട്ടൊന്ന് സംവദിക്കേണ്ടി വന്നുകൊണ്ട് ശ്രദ്ധിക്കാൻ കഴിഞ്ഞില്ല ചോദ്യത്തിലേക്ക്.
ആ, കേട്ടില്ല അല്ലേ? ശരി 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 ശരി. സനോജ് അവിടെ ആരോടോ സംസാരിക്കുന്നത് കാണാമായിരുന്നു.
ആവർത്തിക്കാൻ സഹായിക്കണം.
അതായത് ഇന്നലെ രാവിലെ 10:30 ഈ അപകടം ഉണ്ടാകുന്നത്. അതേ തുടർന്ന് ഈ മണ്ണുമാന്തി യന്ത്രങ്ങൾ JCB ഒക്കെ എത്താൻ വൈകി എന്ന തരത്തിലേക്കൊക്കെയുള്ള ഒരു വലിയ പ്രചാരണമുണ്ടായി. പക്ഷേ മാധ്യമപ്രവർത്തകർക്കൊക്കെ അവിടെ വന്നവർക്ക് കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ട്. പക്ഷേ അവരിൽ പലരും വസ്തുതയും സത്യവും നേരിൽ കണ്ടതും റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്ന് പറയുന്ന വളരെ പ്രധാനപ്പെട്ട വിമർശനമുണ്ട്. സനോജ് ഇതുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ചില ദൃശ്യങ്ങളും വിവരങ്ങളും രാവിലെ പങ്കുവച്ചിട്ടുണ്ടല്ലോ.
തീർച്ചയായിട്ടും ഇപ്പോൾ മെഡിക്കൽ കോളേജിൻ്റെ പ്രിൻസിപ്പൽ കൂടി ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. അദ്ദേഹം കുറെ കൂടി കാര്യങ്ങൾ വ്യക്തമാക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്. ഇന്നലെ തന്നെ അദ്ദേഹം നമ്മളുമായി രാവിലെ സംസാരിക്കാമെന്ന് അറിയിച്ചിരുന്നു. ഇന്നലെ രാത്രി നമ്മൾ അദ്ദേഹത്തിൻ്റെ അഭിപ്രായം എടുത്തിരുന്നു. അദ്ദേഹം അല്പസമയത്തിനകം നമ്മളുമായി ഈ പ്രേക്ഷകരോട് സംസാരിക്കും. എന്തായാലും എല്ലാവിധ സുരക്ഷാ ക്രമീകരണങ്ങളും ഒരുക്കി, അതായത് ഇന്നലെ രാത്രിയിൽ തന്നെ ഇവിടേക്ക് ആളുകളെ മാറ്റി. ഈ പുറത്ത് സമരങ്ങൾ അരങ്ങേറുമ്പോൾ ഇവിടെ ഒരുപറ്റം ചെറുപ്പക്കാർ, NGO യൂണിയൻ്റെ ഭാരവാഹികൾ, DYFI പ്രവർത്തകർ, ഈ ഓഫീസിലെ ജീവനക്കാർ ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടെ എത്തി വളരെ വേഗത്തിൽ യുദ്ധകാലാടിസ്ഥാനത്തിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തി. ഈ അപകടം സംഭവിച്ച ബ്ലോക്കിലുണ്ടായിരുന്ന രോഗികളെ ഇങ്ങോട്ടേക്ക് മാറ്റുന്നതിന് വേണ്ടിയുള്ള ക്രമീകരണങ്ങൾ നടത്തി. ആ ക്രമീകരണങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇന്നലെ രാത്രി വൈകി 95% വരുന്ന രോഗികളെ ഇങ്ങോട്ടേക്ക് മാറ്റാൻ കഴിഞ്ഞത് എന്നാണ് ഇന്നലെ സൂപ്രണ്ടും ഒപ്പം തന്നെ പ്രിൻസിപ്പളും വ്യക്തമാക്കിയത്. എന്തായാലും വലിയ ആശ്വാസകരമായ ഒരു കാര്യമാണ് സംഭവിച്ചിട്ടുള്ളത്. കാരണം ഒരു ദുരന്തമുണ്ടായി ഒരാളുടെ വിലപ്പെട്ട ജീവൻ നഷ്ടമായി എന്ന് പറയപ്പെടുമ്പോഴും വളരെ വേഗത്തിൽ തന്നെ മറ്റു രോഗികളെ ഇവിടേക്ക് മാറ്റാൻ കഴിഞ്ഞിരുന്നു. ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഇവിടേക്ക് നിരവധി സർജറി ബ്ലോക്കുണ്ട്, ഓപ്പറേഷൻ തിയേറ്ററാണ്.
സനോജ്, നമ്മളത് സംസാരിച്ചതാണ്.
അപ്പോൾ
ഞാൻ സംസാരിച്ചു വന്നതും ചോദിച്ചതും മറ്റൊരു കാര്യമാണ്. സനോജ് കേൾക്കുന്നുണ്ടെങ്കിൽ, സനോജ് കേൾക്കുന്നുണ്ടോ? കേൾക്കാൻ പറ്റുന്നുണ്ടോ? ഞാൻ ചോദിച്ചത് വേറൊരു കാര്യമാണ്. അതായത് ഇന്നലെ ഈ അപകടമുണ്ടായ ഉടൻ തന്നെ തെരച്ചിലിന് മണ്ണുമാന്തി യന്ത്രങ്ങളൊക്കെ സമയത്ത് എത്തിക്കാൻ കഴിഞ്ഞിട്ടില്ല, എത്തിച്ചിട്ടില്ല എന്ന തരത്തിൽ വലിയ പ്രചാരണമുണ്ടായി. വസ്തുത എന്താണ്? ദൃശ്യങ്ങൾ സഹിതം അതിൻ്റെ വസ്തുതയും യാഥാർത്ഥ്യവും സനോജ് രാവിലെ പങ്കുവച്ചിട്ടുണ്ടല്ലോ. അതേക്കുറിച്ച് പ്രേക്ഷകരോടൊന്ന് വിശദമാക്കാമോ? ആ ദൃശ്യങ്ങൾ സഹിതം നമുക്ക് വേണമെങ്കിൽ കാര്യങ്ങളൊന്ന് പ്രേക്ഷകരോട് സംസാരിക്കാം അക്കാര്യം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമുക്ക് ദൃശ്യങ്ങൾ പ്രേക്ഷകർക്ക് മുന്നിൽ എത്തിക്കാൻ കഴിയുന്നുണ്ട് എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഈ അത്യാഹിത വിഭാഗത്തിൽ നിന്നും ഒരു ഇടുങ്ങിയ വഴിയിലൂടെ ഒരു 150 മീറ്ററോളം സഞ്ചരിച്ചെങ്കിൽ മാത്രമേ ഈ അപകട സ്ഥലത്തേക്ക് എത്തിപ്പെടാൻ കഴിയുകയുള്ളൂ. അത്യാഹിത വിഭാഗത്തിൽ നിന്നും പഴയ കെട്ടിടത്തിൻ്റെ ഉള്ളിലൂടെ ഈ ഇടുങ്ങിയ വഴിയിലൂടെ വേണമായിരുന്നു മണ്ണ് മാന്തി യന്ത്രം എത്തിക്കാൻ. പക്ഷേ വലിപ്പമുള്ള മണ്ണ് മാന്തി യന്ത്രം ഒരു തരത്തിലും അങ്ങോട്ടേക്ക് എത്തിക്കാൻ കഴിയുന്ന ഒരു സൗകര്യമുണ്ടായിരുന്നില്ല. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ചെറിയ മണ്ണുമാന്തി യന്ത്രം കണ്ടെത്തി ആ ചെറിയ മണ്ണുമാന്തി യന്ത്രം യുദ്ധകാല അടിസ്ഥാനത്തിൽ അടിയന്തരമായി എത്തിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടക്കുന്നതിനിടയിൽ മണ്ണുമാന്തി യന്ത്രം മുന്നോട്ട് വരുമ്പോൾ ചില തടസ്സങ്ങളുണ്ടാകുന്നു. അതായത് ഈ പഴയ മെഡിക്കൽ കോളേജ് കെട്ടിടത്തിൻ്റെ ബീമുകൾ ഈ മണ്ണുമാന്തി യന്ത്രങ്ങൾ മുന്നോട്ട് പോകുന്നതിന് തടസ്സമായി നിന്നു. അങ്ങനെ തടസ്സമായി നിന്നിരുന്ന ബീമുകളുടെ ഭാഗങ്ങൾ പൊളിച്ചു മാറ്റുന്നു. അങ്ങനെ പൊളിച്ചു മാറ്റിയതിന് ശേഷമാണ് മണ്ണുമാന്തി യന്ത്രം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഒപ്പം തന്നെ കോട്ടയം മെഡിക്കൽ കോളേജിൽ വന്നിട്ടുള്ളവർക്കറിയാം, കോട്ടയം മെഡിക്കൽ കോളേജിലെ കൂട്ടിരിപ്പുകാർക്കും രോഗികൾക്കുമൊക്കെ തന്നെ കടന്നു പോകുന്ന സ്ഥലത്ത് സെക്യൂരിറ്റിയുടെയും പോലീസിൻ്റെയും പരിശോധനയുണ്ട്. കാരണം മറ്റ് ദുരുദ്ദേശങ്ങളോടുകൂടി വരുന്ന ആളുകളെ ഒരു കാരണവശാലും മെഡിക്കൽ കോളേജിനകത്തേക്ക് കടത്തിവിടാറില്ല. പരിശോധനയ്ക്ക് ശേഷം മാത്രമാണ് കടത്തിവിടുക. അങ്ങനെ പരിശോധനയ്ക്ക് വേണ്ടി വെച്ചേക്കുന്ന പ്രവേശന കവാടം, ആ പ്രവേശന കവാടത്തിലും തടസ്സങ്ങളുണ്ടാകുന്നു. ആ തടസ്സങ്ങൾ യന്ത്രങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അറുത്തു മാറ്റുന്നു. അങ്ങനെ അറുത്തു മാറ്റിയതിന് ശേഷമാണ് ഈ മണ്ണ് മാന്തി യന്ത്രം ഈ സംഭവ സ്ഥലത്തേക്ക് എത്തിക്കുന്നത്. എന്തുകൊണ്ടാണ് മണ്ണ് മാന്തി യന്ത്രം അടിയന്തരമായി എത്തിച്ച് യുദ്ധകാല അടിസ്ഥാനത്തിൽ രക്ഷാപ്രവർത്തനം നടത്താതിരുന്നത് എന്ന ചോദ്യം പലതരത്തിലും ഉയരുന്നുണ്ട്. പക്ഷേ പലർക്കും വസ്തുതകൾ അറിയാൻ കഴിയുന്നില്ല. ഈ അപകടം നടന്ന സംഭവ സ്ഥലത്തെക്കുറിച്ച് ഒരു ധാരണയും ഇല്ലാത്തവരാണ് ഇത്തരത്തിൽ പ്രചരണം സംഘടിപ്പിക്കപ്പെടുന്നത്.
ഞാൻ ഒരു